Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഇന്നലെ നമ്മൾ വീഡിയോ ഇടേണ്ട ദിവസമായിരുന്നു. പക്ഷെ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവില്ല. കോഴിക്കോട് ബീച്ചിൽ നിന്ന് നമ്മളെ വയനാട് കൽപ്പറ്റയിലുള്ള നാല് പേര് മുങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്, കൽപ്പറ്റ തന്നെയാണ് മൊത്തം വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും നിങ്ങളൊക്കെ. അപ്പോൾ അതായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ആദ്യം തന്നെ ചോറിനുള്ള അരിയൊക്കെ കുക്കറിലിടുകയാണ് കേട്ടോ. ഇന്ന് ഒരു സ്പെഷ്യൽ ലഞ്ചാണ് കേട്ടോ. നമ്മൾ ചോറ്റുപാത്രം നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ചോറ്റുപാത്രം റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേറൊന്നും ചിന്തിക്കാനില്ല, ചോറ് വേണമല്ലോ. അപ്പോൾ അരി കഴുകിയതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചോറാവട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിൽ ഏട്ടത്തിയും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല നാടൻ റെസിപ്പികളൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ദാ അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ നമ്മളെ പ്രഷർ ചീരല്ലേ, പ്രഷർ ചീര, ഇംഗ്ലീഷ് ചീര എന്നൊക്കെ പറയും, അത് കുറച്ചുണ്ട്. അപ്പോൾ അത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഉപ്പേരിക്ക് വേണ്ടിയിട്ട്, തോരന് വേണ്ടിയിട്ട് കുറച്ചുണ്ട് കേട്ടോ, കുറേ ഇല്ല. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് നമ്മളെ മറ്റേ ഇതില്ലേ ചുക്കുട്ടി ഉണ്ടല്ലോ, ആ മുടുങ്ങച്ചപ്പ് എന്നൊക്കെ പറയും നമ്മളവിടെ, അതും കുറച്ചുണ്ട് കേട്ടോ. ഇത് രണ്ടും ഓരോന്നോരോന്നായിട്ട് വെക്കാനില്ല, രണ്ടും കൂടെ കൂട്ടിയാൽ നല്ലൊരു ഉപ്പേരിക്ക് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ. ഇപ്പോൾ ചോറ്റുപാത്രം എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു നൊസ്റ്റാൾജിയ ഫീലല്ലേ. അത് ഫീൽ ചെയ്യാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ. നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടുപോയിട്ട് അത് ആ ഒരു ഉച്ച സമയത്ത് അങ്ങനെ ഭയങ്കര വിഭവസമൃദ്ധമായ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു മുട്ട പൊരിച്ചത്, ഒരു ഉപ്പേരി, ഒരു അച്ചാർ, ഇതൊക്കെ തന്നെ ആയിരിക്കും മിക്കവരിതിലും ഉണ്ടാവുക. കറി ഞാൻ കൊണ്ടുവന്ന കറി കുറവായിരിക്കും കേട്ടോ. നമുക്ക് ഉപ്പേരി, അച്ചാർ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കൂട്ടി കഴിക്കാനായിരുന്നു ഇഷ്ടം. അപ്പോൾ ആ ചോറിൻ്റെ മുകളിലിങ്ങനെ ആ ഉപ്പേരിയും അതുപോലെ തന്നെ മുട്ട പൊരിച്ചതും, മുട്ട പൊരിച്ചതുണ്ടാവും കേട്ടോ, മുട്ട പൊരിച്ചതും അച്ചാറും ഒക്കെ നിന്നിട്ട് അതിങ്ങനെ ചോറിൻ്റെ മുകളിൽ ഇങ്ങനെ പ്രസ്സായിട്ട് നിന്നിട്ട് ആ ചോറിൻ്റെ ആ ഭാഗം കഴിക്കുമ്പോൾ ഒരു അതിൽ നിന്ന് ആ ഒരു എന്താ പറയുക, ആ ഉപ്പേരിയും എല്ലാം മറ്റേ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് എന്നിട്ട് ആ ചോറ് ഇങ്ങനെ കഴിക്കാൻ തുടങ്ങുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റല്ലേ. അപ്പോൾ അത് എന്താ പറയുക, ഉച്ചഭക്ഷണമൊക്കെ കൊണ്ടുപോയി കഴിച്ചവർക്ക് അതെന്തായാലും ഇപ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു രുചിയൊക്കെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറിന് കൊണ്ടുപോയ, നമ്മൾ ലഞ്ചിന് കൊണ്ടുപോയ ചോറ്റുപാത്രമല്ല ശരിക്കും. കാരണം അതിപ്പോൾ ഇത്രയും കുറേ കാര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോകില്ലല്ലോ. പക്ഷേ റെസിപ്പി ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലും യൂസ് യൂട്യൂബിലും ഒക്കെ കിടക്കുന്നത് ഭയങ്കര വായിൽ വെള്ളം വരുന്ന രീതിയിലുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും എന്തായാലും നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നത് ആ രീതിയിലാണെന്ന് മാത്രം. പിന്നെ സ്കൂളിലേക്ക് നമ്മൾ ഇനിയിപ്പോൾ ഒരു ഒരു അച്ചാറാണെങ്കിൽ കൂടിയിട്ട് നമുക്ക് ആ സമയത്തൊരു വിശന്ന് നല്ല വിശന്നിരിക്കുക. പിന്നെ നമ്മളെ എന്താണോ നമ്മൾ ഇനിയിപ്പോൾ ഒരു അച്ചാറാണെങ്കിൽ നമ്മളത് ഫ്രണ്ട്സിന് ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് അവരത് നമ്മൾ ഇങ്ങോട്ടേക്കും വാങ്ങിയൊക്കെ കഴിക്കുമ്പോൾ അതൊരു ചോറിനൊരു വല്ലാത്തൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതെല്ലാവരും ഫീൽ ചെയ്തിട്ടുണ്ടാവില്ലേ എല്ലാവർക്കും. അപ്പോൾ നമുക്ക് നമ്മൾ ഇന്നത്തെ ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇതാ ചീരയൊക്കെ കുറച്ച് കിട്ടി. ഇനി ഇതാ കുറച്ച് കാന്താരി, നമുക്ക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള കുറേയൊന്നുമില്ല, ഉള്ള കാന്താരിയൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ. പിന്നെ ഇപ്പം അത്യാവശ്യം സമയമായിട്ടുണ്ട്. കാരണം എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ മാത്രമാണ് വേഗം രാവിലെ പണികളൊക്കെ തീർക്കുന്നതല്ലേ. അത് എല്ലാവരും ഉള്ളതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഐഡിയ ചിന്തിച്ചത് കേട്ടോ. അപ്പോൾ ഉള്ള മീനൊക്കെ എടുത്ത് അതൊക്കെ ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ വേഗം നോക്കി എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേഗം സെറ്റാക്കലാണ് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും വിശക്കാനൊക്കെ ഏകദേശം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആയി വരുമ്പോഴത്തേക്കും നല്ല വിശപ്പ് ആവും. പിന്നെ വിശപ്പ് വേണം കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വിശന്നിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വല്ലാത്തൊരു ഫീല് നമുക്ക് കിട്ടുക അല്ലേ. അപ്പോൾ ഇതാ ഒരു മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, പച്ചമാങ്ങ. അപ്പോൾ അതിൻ്റെ പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. നമുക്ക് ചമ്മന്തിക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മാങ്ങ ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. നല്ല പുളിയാട്ടാ, അസാധ്യ പുളിയായിരുന്നു മാങ്ങക്ക്. പിന്നെ തേങ്ങ ഇട്ടിട്ട് ചമ്മന്തിയല്ലേ, അപ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഇതാ പൂമോൾ ഏട്ടത്തീൻ്റെ മോളുടെ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തന്നതാണ്. ഓളവിടെ ഉപ്പേരിക്ക് അരിയുന്നുണ്ട്. അപ്പോൾ ഞാൻ കോവയ്ക്കൊക്കെ ഒന്ന് കഴുകി അത് ഞാനും ഉപ്പേരിക്ക് അരിയട്ടെ. പിന്നെ നമ്മൾ ചോറ്റുപാത്രത്തിൽ നമ്മൾ എന്തായാലും ചോറ്റുപാത്രം റെസിപ്പി നമ്മൾ ഉണ്ടാക്കുമ്പോൾ കറി ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാര്യം ഉപ്പേരി കാര്യങ്ങൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ചമ്മന്തി, പൊരിച്ചത്, ഫ്രൈ എല്ലാം വരുമ്പോൾ നമുക്ക് കറീൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. അപ്പോൾ കറി വേണ്ട. പിന്നെ ഈ ഇത് ഇതുകളെല്ലാം കൂട്ടിയിട്ട് തന്നെ കഴിക്കാൻ തന്നെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മൾ വേഗം സെറ്റാക്കട്ടെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങട്ടെ. കുക്കിങ്ങിലേക്ക് കടന്നിട്ടില്ല, ചോറപ്പത്തേക്ക് അവിടെ റെഡിയാകുന്നുണ്ട്. ഇന്ന് തനു സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ, ഹവ പോയിട്ടില്ല. ഹവ നമ്മളെ ഗേറ്റ് തുറന്നപ്പോൾ റഫീക്ക വരുമ്പോൾ ഗേറ്റ് തുറന്നു കൊടുത്തത്. അപ്പം അതിൻ്റെ ആ വീലിൻ്റെ അടിയിൽ കാല് വിട്ടിട്ട് ചെറുതായിട്ടൊന്ന് കാല് മുറിഞ്ഞു. അപ്പോൾ അവൾക്ക് കുഴപ്പമില്ല, പക്ഷേ ഷൂ ഇടാനുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. മുഹമ്മദ് ഉണ്ട്, മുഹമ്മദൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, ഇങ്ങോട്ടേക്ക് വരാത്തതാ. ഏട്ടത്തിയുണ്ട്, വാവയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഓരോരോ കാര്യങ്ങളിലാണ് ഞങ്ങൾ ഇത് ചെയ്യാമെന്ന് മാത്രം. ശരിക്കും നമ്മൾ ഇങ്ങനത്തൊക്കെ ലഞ്ച് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. കറി വരെ നമുക്ക് ഉണ്ടാക്കേണ്ട കാര്യമില്ല. അരമണിക്കൂർ കൊണ്ട് നമുക്ക് എല്ലാം ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് ആ കുക്കിങ് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ നമ്മൾ വീഡിയോ എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സമയം, കാരണം ഇപ്പോൾ കണ്ടില്ല, നമ്മൾ അരിയുന്നത് എടുക്കണം, ക്യാമറ അങ്ങോട്ട് തിരിക്കണം, ഇങ്ങോട്ട് തിരിക്കണം, കഴുകുന്നത്, അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന് ആക്കി എടുക്കുമ്പോൾ നമുക്ക് സമയം പോകും. വീഡിയോ എടുക്കുമ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നമുക്ക് അരമണിക്കൂർ കൊണ്ട് സെറ്റാക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ ഇതൊക്കെ. പിന്നെ നമ്മൾ ചോറ്റുപാത്രം എന്ന് പറയുമ്പോൾ എനിക്ക് വേറെ ഒരു നെഗറ്റീവ് എന്താ പറയുക ഓർമ്മയും ഉണ്ട് കേട്ടോ. കാര്യം നമ്മൾ ചോറൊക്കെ കൊണ്ടുപോയിട്ട് അതൊക്കെ കഴിച്ച് തിരിച്ച് കൊണ്ടുവന്നിട്ട് അത് ബാഗിൽ നിന്ന് എടുക്കാതെ വെക്കും കേട്ടോ. എന്നിട്ട് കഴുകാതെ പിറ്റത്തെ ദിവസം രാവിലെ അതെടുക്കും. എന്നിട്ട് നല്ല അടിയിട്ടിട്ടുണ്ട്, നല്ല ചീത്തയും കേട്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഉമ്മ അങ്ങനെ തല്ലുമൊന്നുമില്ല കേട്ടോ, ചീത്തയൊന്നും പറയില്ല. ചെറിയ ആങ്ങള ചെറിയ ആങ്ങളയാണ് അങ്ങനത്തെ കാര്യം, ഞങ്ങളെ പഠിപ്പ് കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം നോക്കുക ഓനായിരുന്നു. അങ്ങനെ ഓൻ്റെ അടുത്ത് നല്ലോണം കിട്ടുമായിരുന്നു കേട്ടോ. നല്ലോണം നല്ലോണം എന്ന് വെച്ചാൽ നല്ലോണം കിട്ടുമായിരുന്നു. എന്നാൽ പിറ്റേ ദിവസം അതുപോലെ തന്നെ ചെയ്യും, ഒരു ഓർമ്മയുണ്ടാവില്ല. കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിതൊക്കെ ശ്രദ്ധിക്കാനുള്ള സമയമില്ലല്ലോ. അപ്പം അതൊക്കെ എന്താ പറയുക, എന്നിട്ട് അത് നമ്മളെ കൊണ്ട് തന്നെ ആ പാത്രം കഴിക്കും. കാര്യം തലേ ദിവസം തരാനിട്ടല്ലേ. അപ്പോൾ ഉള്ളൊരു എന്താ പറയുക, അതൊരു പ്രത്യേക ഫീലാണ്. അപ്പോൾ അത് ഫീൽ ചെയ്തിട്ടുള്ളവരൊന്ന് കമൻ്റ് ആക്കണേ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കളിയിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കുമല്ലോ, ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കാനുള്ള സമയമില്ലല്ലോ. എൻ്റെ നേരെ ഏട്ടത്തി കുറച്ചുകൂടെ ഡീസൻ്റ് ആയിരുന്നു കേട്ടോ. ഓളും ഓളെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഭയങ്കര കാര്യങ്ങളൊക്കെ ചിട്ടയോട് കൂടി അങ്ങനെ ചെയ്തു. പക്ഷെ ഞാനങ്ങനല്ല കേട്ടോ. ഞാൻ പല കാര്യങ്ങളിലേക്കും നിങ്ങൾ ഈ കാണുന്ന ഞാനേ അല്ല കേട്ടോ. കുറച്ച് കുറച്ച് എന്താ പറയുക, കുറച്ച് കുസൃതിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ അല്ല ആരെ എന്താ പറയുക എല്ലാവരിലും ഇടപഴകിയിട്ടും അതിലും ഇടപെട്ട് ഇതിലും ഇടപെട്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു കേട്ടോ. പിന്നെ വലുതാവുന്നതിനനുസരിച്ച് മാറ്റം വന്ന് മാറി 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 വന്ന്.
ഇഞ്ചി വേണോ? ഇഞ്ചി വേണോ?
ചെറുതിലാട്ടോ ഞാൻ പറഞ്ഞത്, നല്ല ഇങ്ങനെ ഓടിപ്പടഞ്ഞ് ഓടിപ്പടഞ്ഞ് നടക്കുന്ന മക്കളില്ലേ, ആ ആ ഒരു ഗണത്തിൽ പെടുത്താൻ പറ്റും എന്നെ.
കുഞ്ഞു കിട്ടണേ.
അതുപോലെ തന്നെ എന്താ പറയുക, വെക്കേഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ, വെക്കേഷൻ എന്നല്ല, ക്ലാസ്സുള്ള സമയത്തായാലും സ്കൂളൊക്കെ ഉള്ള സമയത്തായാലും വിരുന്നുകാർ വന്നാൽ അവരുടെ കൂടെ പോവുക, അങ്ങനത്തെ ഒക്കെ പരിപാടികളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഇതാ നമ്മളെ കാര്യങ്ങൾ നോക്കാം. ചമ്മന്തിയുടെ ഇപ്പോൾ നമ്മൾ കോവക്കൊക്കെ അരിഞ്ഞ് വെച്ചു, ഉപ്പേരിക്കെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചമ്മന്തിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. കുറച്ച് ചുവന്നുള്ളി എടുത്ത് വെച്ചു. ഫ്രിഡ്ജിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചതുകൊണ്ട് ഭയങ്കര ഈസി ആയിട്ടോ. തേങ്ങയും ഉണ്ടായിരുന്നു, അതിലേക്ക് കുറച്ച് മാങ്ങയും ഒരു വെളുത്തുള്ളിയും കുറച്ച് നാലഞ്ച് ചുവന്നുള്ളിയും പുളിക്ക് നമ്മൾ മാങ്ങയായിട്ട് എടുക്കുന്നത് മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുണ്ട്, പക്ഷേ തേങ്ങയും കൂടെ ആകുമ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വന്നോളും, കുറച്ച് പുളി വേണമല്ലോ. പിന്നെ നമ്മൾ റെഡ് കളറിലെ ചമ്മന്തി ആട്ടോ, അത് കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ട് ആക്കുന്നത്. എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കാശ്മീരി ആട്ടോ, കുറച്ച് കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ സ്പൈസി അല്ല, എരിവില്ല. കാന്താരീൻ്റെ എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ കൂടെ ഒന്ന് അരച്ചെടുക്കട്ടെ. അമ്മിയിൽ തന്നെ കേട്ടോ അരച്ചെടുക്കുന്നത്, മിക്സിയിൽ അരച്ചെടുക്കുന്നില്ല. ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ പണ്ടത്തെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരട്ടെ. കുറേ നാളായിട്ട് അമ്മിയിലൊക്കെ അരച്ചിട്ട് മൈലാഞ്ചി അരക്കും, അല്ലാണ്ട് അരവ് തേങ്ങ അരവ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ ഇനി. അപ്പോൾ പണ്ട് ഉമ്മമാരൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടിയെടുക്കും അല്ലേ, കറക്റ്റായിട്ട്. അരവ് കഴിഞ്ഞിട്ട് അരച്ചത് ഇങ്ങനെയല്ലേ എടുക്കുക, ചമ്മന്തി അല്ല കേട്ടോ, അല്ലാതെ തന്നെ തേങ്ങ നമ്മൾ കറിക്കുള്ള അരവൊക്കെ ഇങ്ങനെയല്ലേ എടുക്കുക. അപ്പോൾ നമ്മളെ ചമ്മന്തി സെറ്റായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ മീൻ എടുത്തിട്ടുണ്ട്. മീൻ ഐക്കൂറ മീനുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതെടുത്തു മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഞാൻ എപ്പോഴും പറയുന്ന പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ദാ ഒരു കുറച്ച് ലെമൺ ഒന്ന് പിഴിഞ്ഞ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് മസാല വരക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇങ്ങനെ ഈ ഒരു സിമ്പിൾ മസാല നിങ്ങൾ റെഡിയാക്കി നോക്ക് കേട്ടോ. മീനെല്ലാം പൊരിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇത് റെസിപ്പി ആയിട്ടൊന്നും പറയുന്നില്ല, പക്ഷേ നല്ല ടേസ്റ്റാട്ടോ. മീനിന് ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നാൽ ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിലേക്ക് വേണ്ടത്. ഞാനിപ്പോൾ ഇഞ്ചി വെളുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ്.
നമ്മൾ സമയമുണ്ടെങ്കിൽ എല്ലാം ചേർത്ത് കൊടുക്കും, സമയമില്ലെങ്കിൽ അതിനനുസരിച്ചും അങ്ങനെയൊക്കെ ചെയ്തു ചെയ്യൂലേ, മസാലകളുടെ വ്യത്യാസം കാര്യങ്ങൾ ഒക്കെ. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും വരും കേട്ടോ. ഇനിയിപ്പോൾ ദാ ചെമ്മീൻ നമ്മൾ ചെമ്മീൻ ഫ്രൈ ഒരു തവ ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്കായിട്ട് കാശ്മീരി ചില്ലി ചില്ലി പൗഡറും എരിവിനാവശ്യത്തിനുള്ള ചില്ലി പൗഡർ കേട്ടോ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഡ്രൈ ആക്കരുത്. വെള്ളം നനവ് ഒട്ടുമില്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഈ രീതിയിലൊക്കെ ഒന്ന് കുഴച്ചെടുത്ത് കൊടുക്കുക. അപ്പോൾ ഇത് സെറ്റ്, അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരനും കാര്യങ്ങളൊക്കെ അല്ലേ അതാക്കിയെടുക്കാൻ. നമ്മൾ എന്താ പറയുക, സോറി വഴുതനയല്ല, കോവക്ക കോവക്ക മെഴുക്ക് പുരട്ടിയാട്ടോ ഉണ്ടാക്കുന്നത്, തോരനല്ല. ശരിക്കും പറഞ്ഞാൽ മെഴുക്ക് പുരട്ടി എന്ന് ഒരു രീതിയിൽ പറയുന്നത് നമുക്ക് എല്ലാം ഉപ്പേരിയാണ് കേട്ടോ. ഉപ്പേരി തോരനാണ് നമുക്ക്. അപ്പോൾ ഇതാ അതിലേക്കായിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഒരു ചെറിയ സവാള അല്ലെങ്കിൽ സവാളയുടെ പകുതി എടുത്തിട്ട് അത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തു. ഇതൊന്ന് വഴ വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടേ ഉള്ളൂ. കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് എരിവിന് ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ, മുളക് ചതച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എരിവിന് ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കാം. ഇനി അതിൽ അതുണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുത്തോ, ഇല്ലെങ്കിൽ പച്ചമുളകോ കാന്താരി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇതാ സോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ കോവക്കല്ലേ, കോവ കോവക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒരുമിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് വഴറ്റി ഉള്ളി ഒന്ന് സോഫ്റ്റാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് വെന്ത് വരുമ്പോൾ തന്നെ അത് അതിൻ്റെ കൂടെ യോജിച്ച് നല്ല സെറ്റായിട്ട് വന്നോളും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇതിൽ നമ്മൾ തേങ്ങയോ അങ്ങനെയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് കുക്കാക്കി എടുക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ വെന്ത് വരട്ടെ. ഇനി ഇതാ ചെമ്മീൻ റോസ്റ്റും ഇവിടുന്ന് റെഡിയാക്കുന്നുണ്ട്. അത് പൂമോളാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഒന്നുമില്ല, ഭയങ്കര സിമ്പിളാട്ടോ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ എടുക്കണേ, നാടൻ ഡിഷാണ്. കുറച്ച് കറിവേപ്പില അങ്ങ് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ കുക്കിംഗ് ടൈം ഒരു മൂന്ന് മിനിറ്റൊക്കെ നമുക്ക് വേണ്ടി വരുള്ളൂ കേട്ടോ, മൂന്നോ നാലോ മിനിറ്റ് മാക്സിമം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കുക. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ചെമ്മീൻ കുക്കായി കിട്ടും. അത് കൂടുതൽ ടൈം ആയി കഴിഞ്ഞാൽ ചെമ്മീൻ ഹാർഡാവും കേട്ടോ, ഒരു റബ്ബർ പോലെ ആവും. അതിൻ്റെ ടേസ്റ്റെല്ലാം ആ സോഫ്റ്റായിട്ടുള്ള ചെമ്മീൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പം ഇനി ചോറ് ആ സമയം കൊണ്ട് നമ്മൾ ചോറൊക്കെ റെഡി ആയിട്ട് വന്നു. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വാർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറും സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചെമ്മീൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ടൈം വെച്ച് കൊടുക്കരുതേ. പിന്നെ നിങ്ങൾക്ക് ഡ്രൈ ആക്കി ആ ഒരു എന്താ പറയുക, നന്നായിട്ട് ഡ്രൈ ആക്കി ഇങ്ങനെ ഉണക്കിയ പോലെ എടുക്കണമെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ആക്കി എടുക്കാം. നമുക്കിപ്പോൾ ചെറിയൊരു ഒരു മസാല പെരണ്ട പോലെ അങ്ങനെയാട്ടോ ഇഷ്ടം. അപ്പോൾ ദാ അത് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്, അത് റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ ചീര ഉപ്പേരിയില്ലേ, അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ല, തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ചീരയിലേക്ക് ഇട്ട് കൊടുത്ത് വേവിക്കുക, ഉപ്പും കൂടെ ചേർത്തിട്ട്, അത്രയേ ഉള്ളൂ. ആ ഒരു സമയം കൊണ്ട് നമ്മളെ കോവക്ക മെഴുക്ക് പുരട്ടിയില്ലേ, അതിതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി, വെന്ത് കുഴയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ കുറച്ച് സമയം കൂടെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ, ലോ ഫ്ലെയിമിൽ. അപ്പോൾ അതും റെഡിയാണ്. നമ്മളെ ചീരപ്പേരി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് എന്താ പറയുക, മറ്റേ പ്രഷർ ചീരക്കില്ലേ, അത് അത്യാവശ്യം വേവുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒരു എന്താ പറയുക മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ ഞാൻ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് കുറച്ച് സമയം. ഇനി മീനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അതായത് ചീര ഉപ്പേരിയും കോവക്ക മെഴുക്ക് പുരട്ടിയും റെഡി. പിന്നെ പ്രോൺസ് റെഡിയായി. പിന്നെ ഫ്രൈ ആയിട്ട് ഇതാ നമ്മളെ ഫിഷ് ഇതും ഓക്കെ. പിന്നെ ഇനി എന്താ, ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മളെ മുട്ട ഒന്ന് പൊരിച്ചെടുക്കണം, ഓംലെറ്റ്. അപ്പോൾ അതേ ഉള്ളൂ കേട്ടോ. നമ്മൾ മീൻ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ മറിച്ചിടുന്നുണ്ട്. ഞാൻ നമ്മളെ മുട്ട ഓംലെ എഗ്ഗ് ഓംലേറ്റിനുള്ള അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. പിന്നെ നമ്മളെ ഏകദേശം സെറ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചീരത്തോരനും റെഡി ആയിട്ടുണ്ട്, മീനും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ മുട്ട പൊരിക്കുക. അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഫുഡ് കഴിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. മുട്ട പൊരിക്കുന്ന സമയത്തില്ലേ നമ്മൾ ഒരു ഭാഗം ദാ ജസ്റ്റ് ലോ ഫ്ലെയിമിൽ കുക്കാക്കി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് ഓഫാക്കി കൊടുക്കുക കേട്ടോ. പിന്നെയും തിരിച്ചിട്ടിട്ടും അത് ഫ്ലെയിമിൽ വെക്കരുത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റെല്ലാം പോയി പോവും, ആ സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ പോയി പോവും. അപ്പോൾ നമ്മളെ കുക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഒന്ന് ക്വിക്ക് ക്ലീനിങ് ആണ് കിച്ചൺ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒന്ന് വേഗം ഒന്ന് വൃത്തിയാക്കുക കേട്ടോ, എന്നിട്ട് ഫുഡ് കഴിക്കുക. കാരണം ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ കാണുമ്പോൾ അത് അത്ര ഒരു സുഖമുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് ഒന്ന് ഓടിച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഫുഡ് കഴിക്കാം.
അപ്പോൾ ഇതാ ഇനി നമ്മളെ ഫുഡൊക്കെ ഒന്ന് സെറ്റാക്കാം കേട്ടോ. നമ്മൾ ചോറ്റുപാത്രത്തിലാണല്ലേ നമ്മൾ സെറ്റാക്കുന്നത്. അപ്പോൾ ഇതാ പിന്നെ ഒന്ന് റഫീഖാൻ്റെ ചോറ്റുപാത്രം ഉണ്ടായിരുന്നു, പിന്നെ ഒന്ന് ഹവൻ്റെതുണ്ട്. ഹവൻ്റെയും ഹവൻ്റെ സ്നാക്സിൻ്റെതും ഹവൻ്റെ ലഞ്ച് അത് അതും കൂടെ കിട്ടി. പിന്നെ നമ്മൾ അപ്പുറത്ത് കിട്ടുന്ന രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചോറ്റുപാത്രമൊന്നും അധികം ഇല്ല, ഈ ഒരു ടൈപ്പ് കിട്ടുകയും വേണ്ടേ. അപ്പോൾ ഇതാ ഇനി നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ സെറ്റാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ വെള്ളം വരുന്നു കേട്ടോ വായിൽ. നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഇത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചോറ്റുപാത്രത്തിലേക്ക് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ് ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, കാരണം ഒരുപാട് ഇട്ട് കൊടുത്താൽ നമുക്ക് ഇതൊന്നും വെക്കാൻ വേണ്ടി പറ്റില്ലല്ലോ, ഐറ്റംസൊക്കെ വെക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോവക്ക മെഴുക്ക് പുരട്ടി ഇട്ട് കൊടുത്തു. ഇനി ഇതാ ചീരത്തോരൻ അതും കൂടെ ഇതാ അപ്പുറത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വിശപ്പുണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല വിശന്നിട്ടുണ്ട്. വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇരിക്കുകയല്ലേ, അപ്പോൾ ഒന്നും കൂടെ വിശപ്പ് കൂടുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും നല്ല വിശന്നിട്ട് വെയിറ്റാണ് കേട്ടോ, വെയിറ്റ് ചെയ്യാണ് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. പിന്നെ ഏതാ നമ്മളെ മാങ്ങ ചമ്മന്തി, അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കട്ടെ. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഇത്ര ഐറ്റംസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു തോരനും ഒരു മുട്ട പൊരിച്ചതോ ഒരു അച്ചാറോ ഇതൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. മുട്ട പൊരിച്ചതും കൂടെ ഇതാ വെച്ച് കൊടുക്കും. നമ്മളെ എല്ലാ ഐറ്റവും വെച്ചു. പിന്നെ ഇതാ നമ്മളെ മെയിൻ നെല്ലിക്ക. നെല്ലിക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ ഫ്രണ്ട്സിനുള്ളതും നമുക്കുള്ളതും കൂടെ കൊണ്ടുപോകും. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞൊരു ഓർമ്മയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ ഇതാ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇനി ബാക്കിയുള്ള ചോറ്റ് പാത്രം കൂടെ ഒക്കെ സെറ്റാക്കട്ടെ. അപ്പോൾ വാവക്ക് അങ്ങനത്തേൽ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ വാക്ക് പ്ലേറ്റിൽ കൊടുക്കുക, കൈ കയ്യൂലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ എല്ലാവർക്കും ഉള്ളതും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് അടച്ച് കുറച്ച് സമയം വെച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ കേട്ടോ. കുറച്ച് സമയമെങ്കിലും വെക്കണം. അപ്പോഴാണ് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് അതിൻ്റെ ആ ഒരു അതാ മീൻ പൊരിച്ചതും ആ ഉപ്പേരിയൊക്കെ ഇരുന്ന സ്ഥലം നല്ല ടേസ്റ്റല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ മുഹമ്മദിൻ്റെ കുഞ്ഞി ചുറ്റുപാത്രമായിട്ടത്. അപ്പോൾ ഓന് നമ്മൾ എടുത്തിട്ടുണ്ട്. സ്പൈസി ആയിട്ടുള്ള ഒന്നും എടുത്തിട്ടില്ല, അല്ലാത്തതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓന് ഉറക്കം എണീക്കുമ്പോൾ കൊടുക്കാം. ഇനിയിപ്പോൾ ദാ നമ്മളെ ചുറ്റുപാത്രമൊക്കെ റെഡിയായി. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ല കത്തിക്കാളുന്ന വിശപ്പുണ്ടായിരുന്നു കേട്ടോ.
ശരിക്കും നമ്മൾ സ്കൂളിൽ നിന്ന് ഇങ്ങനല്ലേ അതിൻ്റെ മുകളിലത്തെ ഐറ്റംസൊക്കെ ഇപ്പുറത്തേക്ക് മാറ്റി വെച്ച്, എന്നിട്ട് അതിങ്ങനെ മാറ്റി വെക്കുമ്പോഴത്തേക്കും ഫ്രണ്ട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും എടുക്കും, അത് വേറെ കാര്യം. എന്നിട്ടതാ ആ ചോറിൻ്റെ ആ ഒരു മസാലയൊക്കെ വെച്ച്, അതായത് നമ്മളെ ഉപ്പേരിയും മീനൊക്കെ വെച്ച ആ ഒരു സ്ഥലം, അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്കത് ഭയങ്കര ഒരു ഓർമ്മയാണ് അതിങ്ങനെ കഴിക്കുന്ന സമയത്ത്. പിന്നെ അതാ എല്ലാം കൂട്ടിയിട്ട് കഴിക്കുക. ഹവ്വയൊന്നും സാധാരണ ഫുൾ ചോറ് കഴിക്കാത്ത ആട്ടാം, ഏത് സമയവും ഭക്ഷണം വേണ്ടാത്ത ആളാണ് ഹവ്വ. പക്ഷേ ഹവ്വയൊക്കെ നല്ല ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചോറെല്ലാം. ഇനിയിപ്പോൾ അത് ഞാനും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കൊതിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇങ്ങനത്തത് ചട്ടിച്ചോറ് അതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്, വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. നല്ല ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. നമുക്ക് ഒരുപാട് റിസ്ക്കും കാര്യങ്ങളുമില്ല. നിങ്ങൾ ഉണ്ടാക്കുന്ന ഐറ്റംസ് വെച്ചിട്ട്, ഇപ്പം ഇത്രയും ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും ഒരു ഉപ്പേരി അങ്ങനത്തെ ഒരു ഫ്രൈ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യം വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. നമുക്ക് ആ ശരിക്കും ആ ഒരു ഫീല് വരും. നമ്മൾ ഈ ചട്ടിച്ചോറ് അതിൻ്റെ അതൊക്കെ ടേസ്റ്റ് ചെയ്തവർക്ക് മനസ്സിലാവും, അതൊരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേക ഫീലാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും, ഇതിനും നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, എന്തായാലും മസ്റ്റ് ട്രൈ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, അത്രയും ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നേ അല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് എല്ലാം, ഓരോന്നും ഓരോന്നും നല്ല ടേസ്റ്റ്. ആ ചോറിൻ്റെ കൂടെ കുട്ടിക്കുമ്പോൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഇതാ മുഹമ്മദ് ഉറങ്ങി എണീറ്റപ്പോൾ മുഹമ്മദ് മുഹമ്മദിനുള്ള ചോറ്റുപാത്രം നമ്മൾ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓനിതാ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ നിങ്ങളെ ലൈക്കും നിങ്ങളെ കമൻറ്റും അതെന്തായാലും മസ്റ്റാണ് കേട്ടോ, മറന്നേ പോരല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.